നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ആറ് തിങ്കളാഴ്ച. എല്ലാ യു കെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യു കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
Vegetable oil, milk powder, water, artificial flavours, artificial colours, ഇതൊക്കെ വെച്ചിട്ടാണ് സാധാരണ ഐസ്ക്രീംസ് ഉണ്ടാക്കുന്നത്. മേഴ്സിലീസ് അങ്ങനെയല്ല. Milk, butter, real fruits, natural flavours, natural colours, പിന്നെ പ്രീബയോട്ടിക് ആൻഡ് പ്രോബയോട്ടിക്. വ്യത്യാസം മനസ്സിലാക്കൂ, നല്ലത് മാത്രം കഴിക്കൂ. Merciless, the true ice cream.
N H S ആശുപത്രികളിലെ രോഗികളുടെ കാത്തിരിപ്പ് സമയം ഒഴിവാക്കാൻ പുതിയ പദ്ധതികളുമായി സർക്കാർ. ചികിത്സയ്ക്കായി പതിനെട്ട് ആഴ്ചയിലധികം കാത്തിരിക്കുന്ന രോഗികളുടെ നീണ്ട പട്ടിക അടുത്ത വർഷം അര ദശലക്ഷം എന്ന കണക്കിൽ കുറയ്ക്കുമെന്നാണ് സർക്കാർ വാഗ്ദാനം. പുതിയ പദ്ധതി പ്രകാരം കമ്മ്യൂണിറ്റി ഡയഗ്നോസ്റ്റിക് സെന്ററുകളിലേക്കും ശസ്ത്രക്രിയാ കേന്ദ്രങ്ങളിലേക്കും പ്രവേശനം വ്യാപിപ്പിക്കും. ഒപ്പം രോഗികളുടെ ആശുപത്രികളിലെ കാര്യക്ഷമതയില്ലായ്മ പരിഹരിക്കുന്നതിനും പുതിയ നീക്കങ്ങൾ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. ദശലക്ഷക്കണക്കിന് നിയമനങ്ങൾ സൃഷ്ടിക്കുമെന്നും ബാക്ക്ലോഗുകൾ അവസാനിപ്പിക്കുമെന്ന തങ്ങളുടെ വാഗ്ദാനം നിറവേറ്റുമെന്നും പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ വ്യക്തമാക്കി. ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷൻ പദ്ധതിയെ സ്വാഗതം ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് പ്രാവർത്തികമാക്കാൻ കഴിയുന്ന കാര്യത്തിൽ സംശയം അറിയിച്ചിട്ടുണ്ട്. അടുത്ത രണ്ടു വർഷത്തിനുള്ളിൽ രാജ്യത്തെ സാറ്റലൈറ്റ് ബ്രോഡ്ബാൻഡ് സേവനം വാഗ്ദാനം ചെയ്യുവാനുള്ള നീക്കങ്ങളുമായി ആമസോൺ. വിവിധ ബഹിരാകാശ പേടകങ്ങളുടെ വിക്ഷേപണം മുന്നിൽ കണ്ടുകൊണ്ടാണ് ആമസോണിന്റെ നീക്കം. ഇതിന്റെ ചുവട് പിടിച്ച് ഏറ്റവും വിദൂര പ്രദേശങ്ങളിലേക്ക് പോലും മൊബൈൽ സിഗ്നൽ എത്തിക്കാൻ കഴിയുന്ന വിധത്തിൽ സേവനങ്ങൾ ഉറപ്പാക്കും. സാറ്റലൈറ്റ് ഇന്റർനെറ്റ് വാഗ്ദാനം ചെയ്യാൻ തയ്യാറെടുക്കുമ്പോൾ അടുത്ത ഒന്ന് മുതൽ രണ്ട് വർഷത്തിനുള്ളിൽ ബ്രിട്ടീഷ് റേഡിയോ ഫ്രീക്വൻസികളിലേക്ക് പ്രവേശനം തേടുമെന്ന് ടെക് കമ്പനി വ്യക്തമാക്കി. രാജ്യത്ത് ഇനി നടക്കാനിരിക്കുന്നത് ചെറുതും വലുതുമായ ഉപഗ്രഹ വിക്ഷേപണങ്ങൾക്ക് മുന്നോടിയായി പ്രവർത്തനങ്ങൾ ആരംഭിക്കാനാണ് സാധ്യത. വർദ്ധിച്ച ചെലവുകളും നികുതികളും നേരിടുന്നതിനാൽ രാജ്യത്തെ വാണിജ്യ സ്ഥാപനങ്ങൾക്കിടയിലെ ആത്മവിശ്വാസം ഇടിഞ്ഞതായി ബ്രിട്ടീഷ് ചേംബർ ഓഫ് കൊമേഴ്സ്. നാലായിരത്തി എണ്ണൂറിലധികം സ്ഥാപനങ്ങളിൽ നടത്തിയ സർവേയിൽ ആത്മവിശ്വാസം രണ്ടു വർഷത്തിനിടയിൽ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് താഴ്ന്നതായി ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നു. ഏപ്രിൽ മുതൽ സ്ഥാപനങ്ങൾ നൽകുന്ന ദേശീയ ഇൻഷുറൻസ് സംഭാവനകളിൽ വർധനവ് പ്രഖ്യാപിച്ച ബജറ്റിനെ തുടർന്ന് നികുതിയെക്കുറിച്ച് ആശങ്കാകുലരാണെന്ന് വിവിധ സ്ഥാപന ഉടമകൾ സർവേയിൽ അറിയിച്ചു. നികുതിയിലെ വർധനവ് ഉൽപാദനത്തിന്റെയും വലിയ തോതിൽ ബാധിക്കുന്നതായി അടുത്തിടെ പുറത്തുവന്ന കണക്കുകൾ വ്യക്തമാക്കിയിരുന്നു. പീഡന ആരോപണങ്ങൾ മറച്ചുവെച്ചതായി കണ്ടെത്തിയതിനെ തുടർന്ന് രാജിവെച്ച കാൻബറി ബിഷപ്പ് ജസ്റ്റിൻ വെൽബി ഇന്ന് തന്റെ ഔദ്യോഗിക ചുമതലകൾ അവസാനിപ്പിക്കും. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ക്രിസ്ത്യൻ സമ്മർ ക്യാമ്പുകളിൽ പങ്കെടുത്തിരുന്ന ആൺകുട്ടികളെ പ്രമുഖ അഭിഭാഷകനും ചാരിറ്റി ട്രസ്റ്റിന്റെ മുൻ ചെയർമാനുമായ ജോൺ സ്മിത്ത് പീഡിപ്പിച്ചതായും ഈ വിവരങ്ങൾ അറിഞ്ഞിട്ടും പോലീസിൽ അറിയിക്കാതിരുന്നുവെന്നും സ്മിത്തിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചുവെന്നും പരാതി ഉയർന്നതിനെ തുടർന്ന് അറുപത്തിയൊൻപതുകാരനായ വെൽബി നവംബറിൽ രാജി പ്രഖ്യാപിച്ചിരുന്നു.
ഇന്നത്തെ എപ്പിഫാനി പെരുന്നാളോടെ ഔദ്യോഗിക ചുമതലകൾ അദ്ദേഹം പൂർത്തിയാക്കും. പിൻഗാമിയെ തെരഞ്ഞെടുക്കുന്നതുവരെ സഭയിലെ ഏറ്റവും മുതിർന്ന രണ്ടാമത്തെ വൈദികനായ ആർച്ച് ബിഷപ്പ് സ്റ്റീഫൻ കോട്രെ വെൽബിയുടെ ഔദ്യോഗിക പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കും. യു കെയിലെ വിവിധ ഭാഗങ്ങളിൽ കനത്ത മഞ്ഞും മഴയും വന്നതിന് പിന്നാലെ രാജ്യത്ത് ആംബർ കാലാവസ്ഥാ മുന്നറിയിപ്പ് തുടരുന്നു. പല സ്ഥലങ്ങളിലും പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് തടസ്സങ്ങൾ നേരിടുന്നുണ്ട്. വടക്കൻ ഇംഗ്ലണ്ട്, മിഡ്ലാൻഡ്സ്, വെയിൽസ് എന്നിവിടങ്ങളിലെ പ്രദേശങ്ങളിലായിരിക്കും ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നതെന്ന് മെറ്റ് ഓഫീസ് പ്രവചിച്ചിരിക്കുന്നു. ചില സ്ഥലങ്ങളിൽ ഇരുപത് മുതൽ നാൽപ്പത് സെന്റിമീറ്റർ വരെ മഞ്ഞ് വീഴാനും സാധ്യതയുണ്ട്. ഇന്നലെ വൈകുന്നേരം ബ്രിസ്റ്റോൾ വിമാനത്താവളത്തിൽ നിന്നുള്ള വിമാനങ്ങൾ താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. വിവിധ വിമാനത്താവളങ്ങളിലെ റൺവേകളും അടച്ചിട്ടിട്ടുണ്ട്. യാത്ര ചെയ്യുന്നതിന് മുമ്പ് തങ്ങളുടെ എയർലൈനുമായി ബന്ധപ്പെടണമെന്ന് എയർപോർട്ട് അധികൃതർ മുന്നറിയിപ്പ് നൽകി. ഇവയ്ക്ക് പുറമെ റെയിൽ, റോഡ് ഗതാഗതം എന്നിവയ്ക്ക് കനത്ത മഞ്ഞ് യാത്രാ തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. സ്കോട്ട്ലാൻഡ്, നോർത്തേൺ അയർലൻഡ്, ഇംഗ്ലണ്ടിലെ മറ്റു ഇടങ്ങളിലും കടുത്ത യെല്ലോ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ നിലവിലുണ്ട്. ഇംഗ്ലണ്ടിലെ പടിഞ്ഞാറൻ, മധ്യ, തെക്കൻ കൗണ്ടികൾക്കൊപ്പം വെയിൽസിന്റെ പല ഭാഗങ്ങളിലും ശക്തമായ മഞ്ഞുവീഴ്ച റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോളിൽ ഇന്നലെ ആൻഫീൽഡിൽ നടന്ന ലിവർപൂൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മത്സരം സമനിലയിൽ അവസാനിച്ചു. ഇരു ടീമുകളും രണ്ട് ഗോളുകൾ വീതം നേടി. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ ഇരു ടീമുകൾക്കും ഗോളുകളൊന്നും നേടാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ രണ്ടാം പകുതി തുടങ്ങിയതും അൻപത്തിരണ്ടാം മിനിറ്റിൽ ലിസാൻഡ്രോ മാർട്ടിനസിന്റെ ഗോളിലൂടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മുന്നിലെത്തി. തുടർന്ന് കോഡി ഗാക്പോയിലൂടെ ലിവർപൂൾ സമനില ഗോൾ കണ്ടെത്തി. എഴുപതാം മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി ഗോളാക്കി മാറ്റി ലിവർപൂളിനെ സല രണ്ട് ഒന്നിന് മുന്നിലെത്തിച്ചു. എന്നാൽ എൺപതാം മിനിറ്റിലെ ഗോളിലൂടെ അമദ് ദിയാലോ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി സമനില പിടിച്ചു. മത്സരം സമനിലയായെങ്കിലും പ്രീമിയർ ലീഗ് പോയിന്റ് ടേബിളിൽ പത്തൊമ്പത് മത്സരങ്ങളിൽ നിന്നായി നാൽപ്പത്തി ആറ് പോയിന്റോടെ ലിവർപൂൾ ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. ഇന്നലെ ക്രാവൻ കോട്ടേജിൽ നടന്ന ഇപ്സ്വിച്ച് ടൗൺ ഫുൾഹാം മത്സരം സമനിലയിൽ അവസാനിച്ചു. രണ്ട് ടീമുകളും രണ്ട് ഗോളുകൾ വീതം നേടി. നാളെ നടക്കുന്ന വോൾവ്സ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് മത്സരത്തിലൂടെ ഇരുപതാം റൗണ്ട് മത്സരങ്ങൾ അവസാനിക്കും. സ്കോട്ട്ലൻഡ് മലയാളി കൾച്ചറൽ കമ്മ്യൂണിറ്റിയുടെ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷ പരിപാടി വർണ്ണാഭമായി. ഗ്ലാസ്ഗോയിലെ മിൽഗായി ടൗൺ ഹാളിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം Consulate General of India Edwin Burke Azad Singh നിർവഹിച്ചു. യോഗത്തിൽ പ്രസിഡന്റ് മാത്യു സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. Secretary Sunil Payippad, E T Thomas, doctor Devika Maheshwari, doctor Saubhagya Munishankar എന്നിവർ സംസാരിച്ചു. തുടർന്ന് ആഘോഷങ്ങളുടെ ഭാഗമായി വിവിധ കലാപരിപാടികൾ അരങ്ങേറി. രുചികരമായ ക്രിസ്മസ് ന്യൂ ഇയർ ഡിന്നറും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി.
കീത്തിലി മലയാളി ഹിന്ദു സമാജം സംഘടിപ്പിച്ച അയ്യപ്പ വിളക്ക് മഹോത്സവം ഭക്തിസാന്ദ്രമായി. സമാജം ആദ്യമായി നടത്തിയ അയ്യപ്പ വിളക്ക് മഹോത്സവമാണ് ഭക്തജന പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായത്. കീത്തിലി ഫെൽലൈൻ സ്കൗട്ട് ഹാട്ടിൽ വ്യാഴാഴ്ച വൈകിട്ട് ആറു മണിയോട് കൂടിയാണ് അയ്യപ്പ വിളക്ക് ആരംഭിച്ചത്. സംഘാടകർ നിർമ്മിച്ച അയ്യപ്പസ്വാമിയുടെ പതിനെട്ടാം പടിയുടെ മാതൃകയും അയ്യപ്പ വിഗ്രഹവും വിശ്വാസികൾക്ക് ഒരു പുത്തൻ ഉണർവായിരുന്നു. അയ്യപ്പ ഭജന, പടിപൂജ, കർപ്പൂരാഴി എന്നിവ വിശ്വാസികൾക്ക് ഭക്തി നിർഭരമായ അനുഭവമായി മാറി. തുടർന്ന് ഹരിവരാസനം ആലപിച്ച അയ്യപ്പ വിളക്ക് മഹോത്സവ കർമ്മങ്ങൾ അവസാനിച്ചു. ശേഷം പ്രസാദ വിതരണവും അന്നദാനവും നടന്നു. കീത്തിലിയിലും പരിസരത്തു നിന്നുമായി ജാതി മത ഭേദമന്യേ നിരവധി ആളുകളാണ് അയ്യപ്പ വിളക്ക് മഹോത്സവത്തിൽ പങ്കെടുത്തത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.